എത്രമേൽ ജനപിന്തുണയും അനുയായികളുമുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ബോധ്യമില്ല. പക്ഷേ മേൽവിലാസമുള്ള ഇടതുകക്ഷി നേതാക്കൾ കൊല്ലത്ത് വിവിധ പാർട്ടികളിലേക്ക് മാറുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു രാഷ്ട്രീയ നീക്കമാണ്. സി പി ഐ എമ്മിൽ നിന്നും സുജാ ചന്ദ്രബാബു മുസ്ലിം ലീഗിലേക്കും സി പി ഐയിൽ നിന്ന് സഖാവ് മുസ്തഫ ആർ എസ് പിയിലേക്കും സി പി ഐ എമ്മിൽ നിന്ന് അഡ്വക്കേറ്റ് ഹസ്കർ ആർ എസ് പിയിലേക്കും കഴിഞ്ഞ ദിവസം മെമ്പർഷിപ്പ് എടുത്ത് മാറിയ വാർത്ത ഈ പോയ വാരത്തിൽ കണ്ടിരുന്നു. കൊല്ലം ജില്ല അപ്രതീക്ഷിതമായ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിമരുന്നിടുമോ എന്നുള്ളതാണ് ഇനി എലക്ഷൻ റിസൾട്ടിൽ കണ്ടറിയേണ്ടത്. കണ്ണൂർ ജില്ലയെ പോലെയോ അതിനേക്കാളോ ഉറച്ച സ്ഥലങ്ങളിലൊന്നായിരുന്നു സി പി ഐ എമ്മിൻ്റെ കൊല്ലം ജില്ല. ഒരു കൊടുങ്കാറ്റിലും മാറാതെ ഉറച്ചു നിന്നതാണ് കൊല്ലം ജില്ല. ആ കൊല്ലം ജില്ലയിലെ ആളുകൾക്ക് അത്രമേൽ കേരള സി പി ഐ എമ്മിൻ്റെ ഘടകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അത്രമേൽ പ്രാധാന്യം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വ്യത്യസ്തമായ സംഗതിയാണ്. കാരണം എപ്പോഴും അത് ചലിക്കുക കണ്ണൂർ കേന്ദ്രീകരിച്ചാണ്. വി എസ് നേതാവായിരുന്ന കാലത്ത് കൊല്ലം ജില്ലയിലെ സഖാവ് പി കെ ഗുരുദാസൻ അടക്കമുള്ള ആളുകൾ മുൻനിരയിലുണ്ടായിരുന്നെങ്കിലും പിന്നീട് അത്തരത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാക്കൾ എന്നവകാശപ്പെടുന്നവരാരും കൊല്ലം ജില്ലയിൽ അത്രമേലുണ്ടായില്ല. പക്ഷേ എപ്പോഴും മൃഗീയ ഭൂരിപക്ഷത്തിന് വിജയിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലം ജില്ലയിലാണ് നാല് പേർ മാറുന്നത്. ഐഷ പോറ്റി തുടർച്ചയായി ജയിച്ച സി പി ഐ എമ്മിൻ്റെ ഒരു സൗമ്യ മുഖമായിരുന്നു. ഐഷ പോറ്റിയാണ് കോൺഗ്രസിലേക്ക് ആദ്യം കൂറുമാറിയത്, അല്ലെങ്കിൽ പാർട്ടി മാറി വന്നത്. അവർ വന്നപ്പോൾ അവരുടേതായ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനോട് പാർട്ടി അതിരൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയ ഒരാൾ അഡ്വക്കേറ്റ് ഹസ്കർ ആയിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ ഉറച്ചു നിന്ന നിലപാടുകൾ ഉറച്ചു പറയുന്ന, വി എസിനോടൊപ്പം നിന്ന, ഒരുപക്ഷെ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്നുള്ള നിലയിൽ തൻ്റെ മതവിശ്വാസങ്ങൾക്കോ അത്തരം പ്രമാണങ്ങൾക്കോ അപ്പുറത്ത് ഉറച്ചു നിന്ന് സംസാരിച്ച ഒരു തീപ്പൊരി നേതാവായിരുന്നു ഹസ്കർ. ഈ ഹസ്കർ വിയോജിപ്പ് രേഖപ്പെടുത്തി നിൽക്കുമ്പോഴാണ് വളരെ നിശബ്ദമായി സുജാ ചന്ദ്രബാബു എന്ന സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം ലീഗിലേക്കെത്തിയത്. അതിൻ്റെ ഒരു ഓപ്പറേഷൻ നടത്തിയത് സുൽഫി എന്ന ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ നീക്കം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ നടന്ന് മുസ്ലിം ലീഗിനെ തെറി പറയുന്ന സമയത്താണ് അത്തരമൊരു നീക്കമുണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചടയമംഗലത്തെ സഖാവ് മുസ്തഫ, അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ മാത്രമാണ് ഒരുപക്ഷെ കഴിഞ്ഞ എലക്ഷൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഒരാൾക്ക് വേണ്ടി ഒരു പ്രകടനം നടന്നത് ചടയമംഗലത്ത് മാത്രമാണ്. അദ്ദേഹവും ഹസ്കറും ഇപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ ആർ എസ് പിയിൽ ചേർന്നു. ഇവരെല്ലാം വരുമ്പോഴും എലക്ഷൻ പടിവാതിൽക്കൽ നിൽക്കുന്നതുകൊണ്ട് ചില പാർട്ടികളിലും സ്ഥാനാർത്ഥികളും ഒക്കെ ആകാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന് ചർച്ച നടക്കുന്നുണ്ട്.
സുജാ ചന്ദ്രബാബുവിനാണ് ചടയമംഗലം കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ച് ചിലർ പറയുന്നുണ്ടായിരുന്നു. ഉറപ്പായും ലീഗിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ, പ്രത്യേകിച്ച് മതേതരത്വം ചോദ്യം ചെയ്യപ്പെട്ട അവസ്ഥയിൽ ആ പട്ടികയിലാകെ ചിലപ്പോൾ നോൺ മുസ്ലിം കാൻഡിഡേറ്റ്സ് ഉണ്ടാകാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തെക്കൻ കേരളത്തിൽ നിന്നാവില്ല, വടക്കൻ കേരളത്തിൽ നിന്നാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. വനിതയും നോൺ മുസ്ലിം പ്രാതിനിധ്യവും അവരുറപ്പാക്കും എന്ന് തന്നെയാണ് കുഞ്ഞാപ്പയുടെ പ്രസ്താവന സൂചനകൾ. പിന്നെ സി പി എമ്മിൽ നിന്ന് വന്ന ഹസ്കറാണ്. ഹസ്കറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയും അത്തരം ഏരിയയുമൊക്കെ ഈ പറഞ്ഞ കൊല്ലം ജില്ലയും അതിൻ്റെ പരിസര പ്രദേശവും ബന്ധുവീടും കുടുംബ വീടുമൊക്കെ അടങ്ങുന്നത് ഇരവിപുരം മണ്ഡലത്തിലായതുകൊണ്ട് ഇരവിപുരം മണ്ഡലത്തിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാകുന്നതിനുള്ള ഒരു സാധ്യത കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് ആർ എസ് പി ആണ് തീരുമാനിക്കേണ്ടത്. അവരുടെ ഇടയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകളുണ്ട്. പല സ്ഥാനാർത്ഥികളുടെയും പേരുകൾ അവിടെ കേൾക്കുന്നുണ്ട്. കൊല്ലത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ അഡ്വക്കേറ്റ് ഗോപകുമാർ, പ്രേമചന്ദ്രൻ സഖാവിൻ്റെ മകൻ, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹസ്കറിൻ്റെ പേരും അതോടൊപ്പം ചേർത്ത് വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ചടയമംഗലത്ത് എന്തായാലും ആർ എസ് പിക്ക് സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പുനലൂർ ലീഗ് വിട്ടുകൊടുത്താൽ പകരം ചടയമംഗലമായിരിക്കും നൽകുക എന്ന് പറയുന്ന ഒരു ചർച്ചയുണ്ട്. ചടയമംഗലം ലീഗിന് നൽകുന്നതുകൊണ്ട് തിരക്കേടില്ലതാനും. കാരണം അവിടെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുക ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അസാധ്യമാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന കഴിഞ്ഞ തവണ മത്സരിച്ച എം എം നസീർ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് അന്ന് മത്സരിച്ചതിനേക്കാൾ ഉള്ള സ്വീകാര്യതയെ സംബന്ധിച്ച് ഒരുപാട് ആന്തരിക പാർട്ടി സംഘടനാപരമായ വിഷയങ്ങളുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. അദ്ദേഹത്തിന് പാർട്ടിയുടെ സംഘടനാ ചുമതലകൾ ഏതെങ്കിലും ജില്ലാതലത്തിൽ നൽകുന്നതായിരിക്കും കൂടുതൽ ഉചിതമാവുക എന്ന് തോന്നുന്നു. അവിടെ ലീഗിന് നൽകിയാൽ ഈ പറയുന്ന സുൽഫി ഒരു നല്ല സ്ഥാനാർത്ഥിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ മേഖലയും അദ്ദേഹത്തിൻ്റെ കുടുംബവുമൊക്കെ അടങ്ങുന്ന മേഖല കൂടാതെ ഇപ്പോഴുണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റമൊക്കെ ഉപയോഗിച്ചാൽ ലീഗിലേക്കാണ് വരുന്നതെങ്കിൽ ഉറപ്പായും ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിലും ഈ പറഞ്ഞ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ആളെന്നുള്ള നിലയിലും സംഘടനയെ ജില്ലയിലാകെ ഓടി നടന്ന് ചലിപ്പിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും ഒക്കെ ഒക്കെ അദ്ദേഹത്തിന് ഒരു സാധ്യത കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഈ പറഞ്ഞ സ്ഥാനം ലീഗ് വെച്ചുമാറൽ അത് സാധ്യമാകേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിലാണ് ഈ പറഞ്ഞ ആളുകൾക്കൊക്കെയും അവസരമുണ്ടാവുക. ഏതായാലും മറ്റെല്ലാ ജില്ലകളിലെയും പോലെ തന്നെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പക്ഷത്ത് ഇത്തരം ചർച്ചകൾ വളരെ സജീവമായുണ്ട്.
കൊല്ലത്ത് ബിന്ദു കൃഷ്ണയ്ക്കായിരിക്കും സീറ്റ് നൽകുക എന്ന് പറയുമ്പോഴും അതിനപ്പുറത്തെ പേരുകൾ പലതും പലയിടങ്ങളിലും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ സി പി എമ്മിൻ്റെ പക്ഷത്ത് വലിയ മാറ്റങ്ങൾക്ക് വലിയ സാധ്യതകളില്ല. കാരണം ജയിച്ച സ്ഥാനാർത്ഥികൾ തന്നെ അവർക്കുണ്ട്. എന്നാലും കൊല്ലത്ത് മുകേഷിനെയും അതുപോലെ തന്നെ കുണ്ടറയിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെയുമൊക്കെ കണ്ടെത്തേണ്ടി വരും. കുണ്ടറയിൽ കൂടുതൽ കേൾക്കുന്നത് എസ് എൽ സജികുമാറിൻ്റെ പേരാണ്. കൊല്ലത്ത് സഖാവ് ജയമോഹൻ്റെയും പേര് കേൾക്കുന്നുണ്ട്. കുന്നത്തൂരിൽ കോവൂർ കുഞ്ഞുമോൻ തന്നെ തുടരുമോ, അതോ ചിലർ പറയുന്നത് പോലെ സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവ് സോമപ്രസാദ് മത്സരിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിയും കെ എൻ ബാലഗോപാലും തമ്മിലായിരിക്കും മത്സരമുണ്ടാവുക എന്ന് ഏകദേശം ഉറപ്പാണ്. പുനലൂരിൽ കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ സഞ്ജയ് ഖാൻ എന്ന യുവ സ്ഥാനാർത്ഥിയാകും അവിടെ കൂടുതൽ സ്വീകാര്യമാവുക എന്ന തരത്തിലും ചർച്ചയുണ്ട്. കരുനാഗപ്പള്ളിയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സി ആർ മഹേഷ് ആകുമെങ്കിലും എതിർ സ്ഥാനാർത്ഥിയായി നിരവധി പേരുകൾ കേൾക്കുന്നുണ്ട്. സി പി ഐയുടെ ജില്ലാ assistant secretary advocate M S Thara, അതുപോലെ മുല്ലക്കര രത്നാകരൻ, സുനിൽ കുമാർ, സജിൻ നാഥ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തമായ പേരുകൾ ഈ കരുനാഗപ്പള്ളിയിൽ കേൾക്കുന്നുണ്ട്. ചുരുക്കത്തിൽ രണ്ട് മുന്നണികൾക്കും പുതിയ സ്ഥാനാർത്ഥികളെ കുറേ പേരെയെങ്കിലും ഈ ജില്ലയിൽ അവതരിപ്പിക്കേണ്ടി വരും. ഇരവിപുരത്ത് ഊഴത്തിൻ്റെ കണക്ക് മാറ്റിവെച്ച് നൗഷാദ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയാവുക എന്നാണ് ഏകദേശം ലഭിക്കുന്ന സൂചന. ചാത്തന്നൂരിൽ ജയലാലിനെ ഉറപ്പായി മാറ്റുമെന്നും അതിനു പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ അവർ കണ്ടെത്തേണ്ടി വരും. ചടയമംഗലത്തുനിന്ന് ചിഞ്ചൂറാണിയെ ഇങ്ങോട്ട് മാറ്റുന്നതിന് ചിഞ്ചൂറാണി താല്പര്യം പ്രകടിപ്പിച്ചെങ്കിലും പാർട്ടി പ്രാദേശികമായ മറ്റൊരു നേതാവിനെയാണ് തീരുമാനിക്കുന്നത് എന്നാണ് ചില സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ചാത്തന്നൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചാകട്ടെ യാതൊരു സൂചനകളും ലഭിക്കുന്നുമില്ല എന്നതാണ് സ്ഥിതി. ജില്ലയിലെ ശക്തമായ സാന്നിധ്യമായി എ ക്ലാസ് എന്ന നിലയിലൊക്കെ പ്രതീക്ഷിക്കാവുന്ന തരത്തിൽ മത്സരമുണ്ടാക്കുന്നതിന് വേണ്ടി ചാത്തന്നൂരിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഗോപകുമാറും അതുപോലെ കരുനാഗപ്പള്ളിയിൽ ബി ജെ പിക്കാണെങ്കിൽ ജിതിൻ ദേവും ആയിരിക്കും മത്സരിക്കുക എന്നും സൂചനകളുണ്ട്.